ചന്ദേരി കോട്ടൺസിന്റെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് എപ്പോഴും അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ അല്ലെങ്കിൽ നിലനിൽക്കുന്ന ഒരു സാധനമാണല്ലോ ചന്ദേരി കോട്ടൺ കളക്ഷൻ. മെറ്റീരിയലിനെ കുറിച്ചൊക്കെ കൂടുതൽ അറിയാവുന്നവർക്കറിയാം അത് ഇടുമ്പോൾ ഉണ്ടാകുന്ന കംഫർട്ടും അതിന്റെ ഒരു സ്റ്റാൻഡേർഡ് ലുക്കും ഒക്കെ. അപ്പോൾ ചന്ദേരി കോട്ടൺസിനകത്ത് നമ്മൾ ഇന്ന് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു ടോപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി ടോപ്പാണ് കേട്ടോ. ഇത് മാത്രമല്ല ഒരു കളർ ചാർട്ടും കൂടി ഉണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പോയി. പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ജനുവരി ഫസ്റ്റ്? ജനുവരി ഫസ്റ്റ് എന്താ പറയാ, ഇന്നലെ ന്യൂ ഇയർ ആയിട്ട് എല്ലാവരും ഹാപ്പി ആയിരുന്നോ? എന്തൊക്കെയായിരുന്നു കാര്യങ്ങളെല്ലാം താഴെ കോമന്റ് ചെയ്യാൻ മറക്കണ്ട. എനിക്ക് എന്താ പറയാ, നോർമൽ ഡേ ആയിരുന്നു. ആസ് യൂഷ്വൽ ഒരു ദിവസം എങ്ങനെ, പ്രത്യേകിച്ച് സ്പെഷ്യൽ ആയിട്ടൊന്നും സംഭവിച്ചില്ല, അങ്ങനെ തന്നെ അങ്ങ് പോയി. പിന്നെ എന്താ, പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഹാപ്പി ഹാപ്പി ആ ഇങ്ങനെ ഒരു എന്താ പറയാ, രണ്ടും അല്ലാത്തൊരു രീതിയിൽ അങ്ങ് പോയി എന്ന് വേണം പറയാന്. അപ്പോൾ നിങ്ങളുടെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു? ബിസി സ്കെഡ്യൂൾസ് ആയിരുന്നോ അതോ ഹാപ്പി ട്രാവൽ ആയിരുന്നോ? എന്തായിരുന്നു, എവിടായിരുന്നു വിശേഷം? ഓഫീസിൽ സ്ട്രെസ് ആയിരുന്നോ? ഇതെല്ലാം താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ വിശേഷങ്ങൾ എനിക്ക് അറിയാൻ പറ്റുന്നത് നമ്മുടെ കോമന്റ് ബോക്സിലൂടെ മാത്രമാണ്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അത്രയും അടിപൊളി കളക്ഷൻസുമായിട്ടാണ് അനികയുടെ ഇന്നത്തെ നമ്മുടെ അടുത്ത വീഡിയോ വന്നിരിക്കുന്നത്. ഞാൻ വേറെ ഇട്ടിരിക്കുന്ന കളക്ഷൻ ക്ലോസ് അപ്പ് ഞാൻ വേറെ പീസിൽ കാണിച്ചു തരാം കേട്ടോ. മീഡിയം തൊട്ട് ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. കണ്ടോ, നല്ല സ്റ്റാൻഡേർഡ് വർക്കാണ് കൊടുത്തിരിക്കുന്ന. ത്രെഡ് അതുപോലെ തന്നെ സീക്വൻസും ഒക്കെ കൊടുത്തിട്ട്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ ഒരു സാധനത്തിൽ ഒരു സ്റ്റാൻഡേർഡ് ഐറ്റംസിൽ അല്ലെങ്കിൽ എന്താ I mean standard അങ്ങനെയല്ല ഡ്രസ്സെല്ലാം, എന്നാലും നമ്മൾ വേറെ ചെയ്യുന്ന കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് തോന്നണം എന്നുണ്ടെങ്കിൽ അങ്ങനെ അത്രയും ക്ലാസി ആയിട്ട് നമ്മൾ അതിനകത്ത് വർക്ക് ചെയ്തിരിക്കും. ഇപ്പം ഈ മെറ്റീരിയലിൻ്റെ തന്നെ ക്ലോസ് അപ്പ് വ്യൂവിൽ നിങ്ങൾക്ക് ചെറിയ ബൂട്ടാസ് കാണാൻ പറ്റും കേട്ടോ. മെറ്റീരിയലിൽ ചന്തേരിൽ തന്നെ നിങ്ങൾക്ക് ബൂട്ടാസ് കാണാൻ പറ്റും, സ്ക്വയേഴ്സ് കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. പിന്നെ സ്കാറ്റർ ആയിട്ട് ഇതേ ത്രെഡ് അവിടെ ഇവിടെയായിട്ട് കൊടുത്തിട്ടുണ്ട് സ്വീക്കൻസ്. നല്ല ഭംഗിയുള്ള കിടിലൻ ഐറ്റമാണ്. മറ്റൊരിടത്തും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ, റേറ്റ് ഞാൻ പറഞ്ഞില്ലെന്ന് തോന്നുന്നില്ല, medium to three X L size four double nine ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ചന്ദേരി കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയാണ്. മിഷൻ വാഷ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യില്ല. മിഷൻ വാഷ് ചെയ്യരുത്. പ്രത്യേകിച്ച് കോട്ടൺ തുണികളൊന്നും നിങ്ങൾ മിഷൻ വാഷ് ചെയ്യരുത്. ജസ്റ്റ് എന്താ പറയുക, നമ്മുടെ പച്ചവെള്ളമില്ലേ, നമ്മളൊന്ന് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് പച്ചവെള്ളത്തിൽ മുക്കിയിടുന്നതായിരിക്കും എപ്പോഴും കോട്ടൺ തുണികൾക്ക് നല്ലത്. കാരണം ലിക്വിഡ് മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് കോട്ടൺ തുണി അങ്ങനെ പെട്ടെന്ന് എന്താ പറയുക, എത്ര പ്രീമിയം കളക്ഷൻസ് ആണെങ്കിലും അത് പെട്ടെന്ന് നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. ഈ ലിക്വിഡ്സ് ഒക്കെ അതിനകത്ത് കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ ഒരു ഫസ്റ്റ് മൂന്ന് വാഷ് വരെയൊന്നും കുഴപ്പം കാണത്തില്ല. പക്ഷെ മൂന്ന് വാഷൊക്കെ കഴിയുമ്പോഴത്തേന് നമുക്ക് അതിനകത്ത് എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ഫെയ്ഡ് അങ്ങനെയൊക്കെ തോന്നാൻ തുടങ്ങും. അപ്പൊ അതുകൊണ്ട് മാക്സിമം കോട്ടൺ മിഷൻ വാഷ് ഇടേ ചെയ്ത്, മിഷൻ വാഷിനകത്ത് അങ്ങനെ ഇട്ട ഡ്രൈ അടിച്ച് പുറത്ത് വരുമ്പോഴത്തേന് അത് പിന്നെ എന്താ പറയുക, നമ്മുടെ ചവറ് തുണി പോലെ ആയിപ്പോ. അതുകൊണ്ട് ഡ്രൈ വാഷ് സോറി. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് പച്ച വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് മുക്കിയിടുക. കാരണം നമ്മളിപ്പോ എന്താ പറയുക, അത്ര വലിയ ജോലിക്കൊന്നും പോകുന്നില്ല, അല്ലെങ്കിൽ അത്ര അഴുക്കോ മറ്റു കാര്യങ്ങളൊന്നും ആവുന്നില്ല. കുറച്ച് എന്താ പറയാ സ്വെറ്റ് ആവുന്ന കുറച്ച് വിയർപ്പ് മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവുള്ളൂന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പച്ചവെള്ളത്തിലൊരു അഞ്ച് മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കുക, പിന്നെ അതെടുത്ത് വാഷ് ചെയ്തിടുക എന്നുള്ളതേ ഉള്ളൂ. മാക്സിമം ലിക്വിഡും സോപ്സും ഒക്കെ ഒഴിവാക്കുന്നത് നമ്മുടെ കോട്ടൺ ഡ്രസ്സിന് നന്നായിരിക്കും കേട്ടോ.
നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ സ്ലിറ്റ് ടോപ്പാണ്. ഞാൻ പറഞ്ഞ പോലെ ആ ബൂട്ടാസ് നിങ്ങൾക്ക് കാണാൻ പറ്റും, അടിപൊളിയായിട്ടുണ്ട്. ചന്ദേരി കോട്ടണിൽ കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. കോട്ടൺ ലൈനിങ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മസ്റ്റ് ബൈ ഐറ്റം സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ലെങ്ത്തിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേഗം ആയിക്കോട്ടെ, ഒരു കളറും കൂടി ഉണ്ട്, നമുക്ക് അതുകൂടി ഒന്ന് കാണാം കേട്ടോ. നമ്മുടെ അടുത്ത കളർ ചാർട്ട് ഒരു ഡിഫറെന്റ് പാറ്റേൺ കൂടിയാണ് ചന്ദേരി കോട്ടണിൽ തന്നെ വരുന്നത്. എൻ്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ല. ഇത് ഞാൻ എടുത്തിട്ടോ, ഇതിപ്പം ഇനിയിപ്പം ഞാൻ എടുത്തു, കാരണം ഓൾട്ടർ ചെയ്ത് വന്ന സാധനമാണ്. ഞാൻ സാധാരണ ഓൾട്ടർ ചെയ്ത് വന്ന എനിക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് ഇപ്പം ഞാൻ ഓൾട്ടർ ചെയ്ത് ഒന്നീ നമ്മുടെ എല്ലാ സ്റ്റാഫ് പിള്ളേരും ഏകദേശം എൻ്റെ അത്ര വണ്ണമൊക്കെ ഒന്ന് ഒരു ഒരാൾക്ക് മാത്രമേ ഉള്ളൂ എൻ്റെത് പാകമാവാത്ത, ബാക്കി എല്ലാവർക്കും എൻ്റെത് പാകമായി വരികയാണ് പതിവ്. അപ്പം ഞാൻ എനിക്കിട്ടിട്ട് കംഫർട്ടബിൾ അല്ലാന്ന് തോന്നുന്നില്ലെങ്കിൽ ഷേപ്പ് ചെയ്തിട്ട് എല്ലാം കൂടെ കൊണ്ട് എവിടെ വെക്കാനെന്ന് വിചാരിക്കുന്നു. നമ്മളിങ്ങനെ മാറി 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 എടുക്കാറുണ്ട്. ചിലപ്പോൾ അവരെടുക്കുന്ന ഞാൻ എടുക്കാറുണ്ട്. നമ്മളങ്ങനെ മാറിയൊക്കെ ഡ്രസ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നതാണ് പതിവ്. പക്ഷേ ഈ സാധനം ഞാൻ തൽക്കാലം വിചാരിച്ചു ആർക്കും കൊടുക്കണ്ട. ഇട്ടപ്പോൾ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ, നല്ല കളറാണ് കേട്ടോ. ഇത് ശരിക്കും എന്ത് കളറാ? വാഴക്കൂമ്പിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് അല്ല, നമ്മുടെ വാഴക്കൂമ്പ് തോരൻ വേണ്ടി അരിയുമ്പോ അല്ല മീൻസ് ആ ആ പോളയോ അങ്ങനത്തെ പാളയോ അതിങ്ങനെ ഇളക്കി ഇളക്കി വരുമ്പോൾ ഒരു ലൈറ്റ് ഷെയ്ഡ് വരത്തില്ലേ, ആ ഒരു കളർ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് കറക്റ്റ് ലാവൻഡർ ഒന്നും പറയാൻ പറ്റില്ല, ഞാൻ ഈ പറഞ്ഞ വാഴക്കൂമ്പിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ ഇതിന്റെ വർക്ക് വരുന്നത് ടോപ്പ് എൻഡിലാണ്, അതായത് നമ്മുടെ സ്ലിറ്റ് തുടങ്ങി കുറച്ച് താഴ്ന്നൊരു സ്റ്റാൻഡേർഡ് ഐറ്റം ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളി. നെക്ക് കുറച്ച് കയറിയിട്ടാണ്, പക്ഷെ അത് സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടുന്ന് റൗണ്ട് വന്നിട്ടൊരു വി നെക്ക് ലൈൻ ക്ലോസ് ഒക്കെ കാണിച്ചു തരാം. ക്ലോസ് വ്യൂവിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. സ്ട്രൈപ്സ് ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. മറ്റേതിൽ നമുക്ക് ബൂട്ടയായിരുന്നു വന്നിരുന്നത്, ഇത് സ്ട്രൈപ്പ് ലൈൻസ് ആണ്. ലൈനിങ്ങോട് കൂടിയിട്ട് medium to three X L size available ആയിട്ടുണ്ട് കേട്ടോ. ചെസ്റ്റ് പോർഷനിൽ ഇതുണ്ടോ, പണ്ട് പണ്ടെന്ന് പറയുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് എനിക്കൊരു പച്ച ചുരിദാർ ഉണ്ടായിരുന്നേ. പച്ച ചുരിദാർ ശരിക്കും ചേച്ചിക്ക് വാങ്ങിച്ച ചേച്ചി എനിക്ക് തന്നെയാണത്. അതിനകത്ത് ഇതുപോലെ സെന്ററിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. ഇതിന്റെ താഴെ ഒരു മൂന്ന് വട്ടമുള്ള പൂ, വലിയ പൂവായിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നു അത് ട്രെൻഡ് ആവുന്ന സമയം ജോർജറ്റിന്റെ ഷോള് ശരിക്കും അന്നൊന്നും ജോർജറ്റ് ചെയ്ത് കോട്ടൺ ചെയ്തൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത പ്രായത്തിൽ ശരിക്കും എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. പച്ച കളർ ടോപ്പും ഒരു ക്രീം കളർ പാൻറ്റും പച്ചയും ക്രീമും ഷോളും ആയിരുന്നു അതിനുണ്ടായിരുന്നത്. നല്ല ഭംഗിയില്ല ഒരു കളക്ഷൻസ് ആണ്, അടിപൊളി പാറ്റേൺസ് ആണ്. അപ്പം മസ്റ്റ് ബൈ ഐറ്റം. വീട്ടിലെ സിബ്ലിങ്സോ അല്ലെങ്കിൽ കസിൻസോ ഒക്കെ ഉള്ളവർക്ക് അറിയാൻ പറ്റും, നമ്മൾ മാറി മാറിയൊക്കെ ഡ്രസ്സ് ഇടാറില്ലേ, നമ്മുടെ ഡ്രസ്സ് അവരവരുടെ ഡ്രസ്സും ഒക്കെ നമ്മളൊക്കെ ഇടാറില്ലേ. അപ്പോൾ അന്ന് അങ്ങനെ കിട്ടിയ ഒരു ഡ്രസ്സായിരുന്നു എനിക്കത്. എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്, നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ ആയിരുന്നു. എനിക്ക് പെട്ടെന്ന് ഈ വർക്ക് കണ്ടപ്പോൾ അത് ഓർമ്മ വന്നു, അതുകൊണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ദേ ക്ലോസ് വ്യൂവിൽ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഐറ്റം. ഇതാണ് അതിൻ്റെ ടോപ്പിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ എൻഡിലാണ് ആ വർക്ക് വരുന്നതെന്ന്. നല്ല രസമുണ്ട് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അടിപൊളിയായിട്ടുണ്ട്, നല്ല കളറാണ് കേട്ടോ. മസ്റ്റ് ബൈ ഐറ്റം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അനിക ഡിസൈൻസിന്റെ order നമ്പർ മൂന്ന് Whatsapp നമ്പറിലാണ് ഓർഡേഴ്സ് എടുക്കുന്നത്. അപ്പോൾ മസ്റ്റ് ബൈ തീർച്ചയായിട്ടും എമൗണ്ട് അഫോർഡബിൾ ആണെങ്കിലും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അഫോർഡബിൾ ആണ്. I mean നിങ്ങൾക്കിപ്പോൾ അത് എന്താ എടുക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കുക. അടിപൊളി കളക്ഷൻസുമായിട്ടാണ് അനിക വന്നിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.